ചക്കപ്പൂഞ്ഞ് പോലുള്ള ചങ്കൊക്കെ ഇത്രയേ ഉള്ളൂ. എന്നോട് ചിഹ്നം വിളിക്കാൻ നിൽക്കുമ്പോ മിനിമം ഉരുക്കിന്റെ ചങ്ക് വേണം.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു DIVISION MATCH കളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ സ്കോഡിൽ വലിയ മാറ്റമൊന്നുമില്ല തന്നെയാണ്. അപ്പോൾ ഒപ്പോണ്ട് സ്കോഡ് ഇതാണ്. ബിഡ്സ്കുകൾ മെസ്സി ഉണ്ട്, അത് കുറച്ച് ഡേഞ്ചറാണ്. SS 2, CF 2, ഒരു അറ്റാക്കർ, DMF. ഒരു വെറൈറ്റി സ്കോഡായിട്ടാണ് ഒപ്പോൺ ചേട്ടന്. ഡബിൾ ബൂസ്റ്റ് ന്യൂനസ് ഒക്കെ ഉണ്ട്. അല്ല സെബിലുണ്ടല്ലോ ബിഡ്സ്കുകൾ ബെയിൽ. ഒരു കുറച്ച് ഡേഞ്ചറായ ഒപ്പോണൻ്റാണ്. എന്നാലും നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഒപ്പോണൻറ്റ് യമാൽ, Pele, Neymar. അപ്പോൾ ഫസ്റ്റ് നമ്മളെ നെയ്മറിനെ വെച്ചിട്ട് ഗോൾ സ്കോർ ചെയ്തു, സ്കോറാക്കി. പിന്നെ Busquets, Martinez, Pele, Neymar, Torres. ഓ, അത് കീപ്പർ സേവ് ചെയ്യുകയും ചെയ്തു. പിന്നും കാർലോസ്, നെയ്മാർ. ഓ, അങ്ങനെ കർവ് ചെയ്തിടാൻ നോക്കിയതാണ്, പക്ഷെ അത് കിട്ടിയില്ല. പിടിച്ചു. പിന്നും നമ്മളെ തൊസോബോ അല്ല തപ്സോബ. നമ്മളവിടെ ബെക്കംബറിനെ വെച്ച് നമ്മൾ സ്ലൈഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 3 പോർട്ടബിൾ പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ഒരു മാച്ച് കളിക്കുന്ന വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി, നമ്മൾ ചാനൽ വിസിറ്റ് ചെയ്താൽ മതി, ഒന്ന് കിട്ടും. വീണ്ടും Pele, Bellingham, Martinez, Hazard, Torres. കിട്ടിയില്ല, മിസ്സായി, അതോ മിസ്സായി. വീണ്ടും കാർലോസ്, ആദംസ്, റൈക്കാർഡ്, ബുസ്കറ്റ്സ്, വീണ്ടും ഓ വീണ്ടും നെയ്മർ കിട്ടില്ല, കുറച്ച് കട്ട പിടിച്ചു. ന്യൂനോ, ഓ അത് മിസ്സായി. കുറച്ച് കട്ട കുറച്ച് ലൈന് കടന്നു പോയി. വീണ്ടും ബെല്ലിങ്ഹാം, ടോണി ടു നെയ്മർ എന്ന്. പക്ഷേ ബിസ്ക്കറ്റ്സ് DMFൽ കുറച്ച് സീനായതോട്ടെ CB ഇറങ്ങി കളിക്കാണ്. വീണ്ടും ഹസാർഡ്, മിസ്സാണല്ലോ മോനെ. വീണ്ടും ബിസ്ക്കറ്റ്സ്, യമാല്, നെയ്മറിന് കിട്ടിയില്ല. വീണ്ടും Martinez, Carlos, Pele, Bellingham, Martinez, Messi. എന്തായാലും ഞമ്മക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും കാർലോസ്,
There will be 1 minute added time.
വീണ്ടും പുള്ളി, ലെവനെ നമ്മൾ അടിക്കാൻ അയച്ചില്ല. അപ്പത്തെ നമ്മളെ കപ്സോബ് എന്നിട്ട് അവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
Number 13, Lautaro Martinez.
വീണ്ടും Torres, Rijkaard, Evans, Carlos, Hess,
Number 14, Bellingham. Coming on the field, number 9, Filippo Inzaghi.
വീണ്ടും Hess,
Number 22, Raul.
സോബ, Rijkaard നീട്ടിയെറിഞ്ഞ ball പക്ഷേ കിട്ടിയില്ല. വീണ്ടും യമാൽ, നെയ്മാർ. ഓ ടോറസിന്റെ പാസ് നെയ്മർ എത്തുന്നതിന് മുന്നേ പക്ഷേ കീപ്പർ പിടിച്ചു. വീണ്ടും ബെല്ലറ്റി, റൈക്കാർഡ്, വീണ്ടും ഹസാർഡ്, വീണ്ടും ബെല്ലറ്റി പിടിച്ചു. വീണ്ടും മെസ്സി. മെസ്സിൻ്റെ മിക്കവാറും കോരേണ്ടി വരും. എന്തായാലും ഒരു കോർണറായിട്ടുണ്ട്. ആണ് അതാ മറ്റേ പരിപാടിക്ക്. പക്ഷെ നമ്മളത്തെ കളി നടക്കില്ല മോനെ. വീണ്ടും ബെല്ലറ്റി, ഫസ്റ്റ് അപ്സോബ മുന്നിലേക്കൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓ കിട്ടിയില്ല. കിട്ടിക്കാണെങ്കിൽ ഒരു ഷുവർ ഗോളിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
Neymar, Pele. ഇപ്പോൾ പിലെനെ വെച്ച് നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഗോൾ നെയ്മർ അടിച്ച്, രണ്ടാമത്തെ ഗോൾ pele അടിച്ചു. ഓ, കിട്ടില്ല. റൈക്കാർഡ്. അമ്മേ, നല്ലൊരു പവർഫുൾ ഷോട്ടാണ് നമ്മളെ ലെവൻഡോസ്കി അടിച്ചത്. ഇടാട്ട് ടോറസ് മിസ്സാണ്. വീണ്ടും മെൻഡസ്, ഇൻസിങ്, പോസ്റ്റ് കട്ട. ഓ, പ്രതീക്ഷിച്ച ആൾക്കല്ല ബോൾ കിട്ടിയത്, അതാണ് സംഭവിച്ചത്. പിന്നെ ഓടിയെടുക്കൂ, ഓടിയെടുക്കാൻ കിട്ടിയില്ല. പിന്നെ ഓ, നല്ലൊരു ഷോട്ടാണ് pele അടിച്ചത്. പിന്നെ ചാരിങ്ങാണ്ടാണ് ബോൾ പോയത്. റൈക്കാർഡ്, പിന്നെ നമ്മൾ റൈക്കാർഡിനെ കൊണ്ട് അടിച്ചു നോക്കിയതാണ്. നമ്മളെ പ്ലാന് ചേഞ്ച് ചെയ്യേണ്ടി വരും. 81 കഴിക്കണു. ഹസാർഡ്, വീണ്ടും കാർലോസ്, ഹസാർഡ്, pele. ഓ, പെലെന്റെ ഹെഡ് അങ്ങനെ കറക്റ്റായി കിട്ടിയില്ല. പിന്നെ ആരാണ്? അഡംസ്, പെല്ലട്ടി. റൈക്കാർഡ്. വീണ്ടും ഒരു ഫൗളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വീണ്ടും കാർലോസ്, എമ്മാലിന് കിട്ടിയില്ല. പിന്നെ Nuno,
There will be 3 minutes added time.
Tony, Tapsoba, post കട്ട. നമ്മളെന്തായാലും 2 ഗോളിന് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ മാച്ചിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മസ്റ്റായിട്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.